എല്ലാവർക്കും നമസ്കാരം. ഒരു 80 വയസ്സായ ഒരു അമ്മയെ മരുമകൾ എടുത്തിട്ട് അടിക്കുന്ന വീഡിയോ നമ്മളെല്ലാവരും കണ്ടാണ്. ഉന്തിത്തള്ളിയിട്ട് എടുത്ത് എറിഞ്ഞിട്ട് പോവുകയാണ്. അടിക്ക് കമ്പി കൊണ്ട് അടിക്കുക എല്ലാം അമ്മ പറയുന്നുണ്ട്. നമ്മളെല്ലാവരും കണ്ടതാണ്. ഇതൊക്കെ എന്ത് ഇതാണ് ഇവിടെ നടക്കുന്നത്, എന്ത് അടിസ്ഥാനത്തിലാണ് ഇങ്ങനെയൊക്കെ നമ്മുടെ കേരളം മാറിക്കൊണ്ടിരിക്കുന്നതെന്ന് എനിക്കറിയില്ല. കാരണം ഇതിനൊന്നും ഇവിടെ തക്കതായ ശിക്ഷ കിട്ടുന്നില്ല, തക്കതായ ശിക്ഷ. കാരണം ഞാനിത് പറയാൻ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യാൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ സ്ത്രീകൾക്ക് വേണ്ടി ഞാൻ പോരാടുന്നു എന്ന് പറഞ്ഞ് ഇവിടെ ചില തെറിത്താത്തമാരും ചെറിയ ബിച്ചിന ബിച്ചിയൊക്കെ പേര് നമ്മൾ പേര് മാറി ബിച്ചിന ബിച്ചിയൊക്കെ വന്ന് നടന്ന് അലക്കാറുണ്ട്. ഇതൊക്കെ എവിടെയാണ് ഇപ്പം? ഇവിടെ വന്നിരുന്ന് പച്ച പള്ളു വിളിക്കും നാട്ടുകാരെ മൊത്തം, ഓരോരുത്തരുടെ കുടുംബത്തിൽ കയറി വിളിക്കും. ഇതൊന്നും ഇതുപോലത്തെ കേസിലൊന്നും ഇടപെടില്ല. എന്ത് ഇത് സ്ത്രീയല്ല, ഓ സ്ത്രീക്ക് ഇങ്ങനെയൊക്കെ അടിക്കായിരിക്കും അല്ലേ അമ്മേ? ഇതിലൊന്നും ഇടപെടത്തില്ല. പകരം വന്നിരുന്ന് ഓരോരുത്തരുടെ തന്തയ്ക്കും തള്ളയ്ക്കും വിളിച്ച് അവിടെ നിന്ന് സ്ത്രീകൾക്ക് വേണ്ടി എന്ന് പറഞ്ഞ് സംസാരിച്ചുകൊണ്ടിരിക്കും. ഇത് ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ തെറി വിളിച്ച് ഇവിടെ വീഡിയോ ചെയ്യുന്നില്ല, ഈ ബിച്ചിനാ ബിച്ചി ഇതുപോലെ ഉള്ളതിനെയൊക്കെ ഇവിടെ നിന്ന് മായ്ച്ചു കളയണം. ഇതുപോലത്തെ സാധനങ്ങൾ നമ്മുടെ സമൂഹത്തിന് ആവശ്യമില്ല. ഇത് ഇന്നല്ലെങ്കിൽ നാളെ നമ്മുടെ സമൂഹത്തിന് ആപത്തായിട്ട് വരുന്ന ഒരു സാധനമാണ്. കാരണം ഇന്നലെ കൂടി വന്നിരുന്നിട്ട് ആ secret agent എന്ന് പറയുന്ന ആ ആളെ കുറിച്ചിട്ട്, ഹെലനോസ് പാർട്ടിയെ കുറിച്ചിട്ടൊക്കെ ഒരുപാട് ഒരുപാട് മോശമായ രീതിയിൽ എന്തൊക്കെയോ വിളിച്ചു പറയാണ്. കരിവാരിത്തേക്ക് ആൾക്കാരെ കരിവാരിത്തേക്കാൻ വേണ്ടി മാത്രം വീഡിയോ ചെയ്ത് വീഡിയോ ചെയ്ത് ഇങ്ങനെ പോകുന്നു. ഇതിനൊന്നും ഒരു അവസാനമില്ല. ഇവിടുത്തെ നിയമത്തിനൊന്നും ഇത് സ്വമേധയാ കേസെടുത്ത് ഇതിനെയൊന്നും ഇല്ലാതാക്കാൻ സാധിക്കത്തില്ല. എനിക്കറിയാൻ പാടില്ല, എനിക്ക് സത്യം പറയാം. ഇങ്ങനത്തെ കാര്യങ്ങൾ വരുമ്പോഴാണ് നമ്മളെ കേസ് കൊടുത്താലും അതിന്റെ പിന്നാലെ പോയി കഴിഞ്ഞാൽ ഇവർക്കൊന്നും ഒരു ഒടുക്കമില്ലാതെ വരുമ്പോഴാണ് ഇവിടുത്തെ നിയമത്തിനെ നിയമവ്യവസ്ഥയും നമ്മൾ വിശ്വാസമില്ലാതെ സാധാരണ ജനങ്ങൾക്കാകുന്നത്. മനസ്സിലായ? ഇവിടെ എത്ര കേസ് കൊടുത്താലും ഈ പറയുന്ന ബെച്ചിന ബെച്ചി എന്ന് പറയുന്ന യുവതി, യുവതിയല്ല അമ്മച്ചി, അവർക്കെതിരെ എത്രയോ കേസുകൾ കൊടുത്ത്. പക്ഷെ സ്ത്രീ എന്ന പ്രിവിലേജും ഈ കാല് വയ്യാത്ത ഒരു ഡിസബിലിറ്റിയും വെച്ചിട്ട് അവർ കാണിച്ചു കൂട്ടുന്ന പരിപാടികൾ വെറും ഇല്ലായ്മത്തനമാണ്. മനസ്സിലായ? അതിന്റെ പേരിൽ അവരെ പേരിൽ ഒരു നിയമ നടപടിയോ ഒരു കാര്യങ്ങളോ നമ്മുടെ നിയമം എടുക്കുന്നില്ല. എത്ര കേസ് കൊടുത്തു കഴിഞ്ഞാൽ അവരെ വിളിച്ച് വാർണിംഗ് ചെയ്യുന്നു, കാര്യങ്ങൾ ചെയ്യുന്നു, പക്ഷെ അവർക്കെതിരെ ഒന്നും ചലിക്കുന്നില്ല. ഇതെന്തുകൊണ്ടാണ്? സാധാരണക്കായ നമ്മളെയൊക്കെ ഒരാളിട്ട് ഇതുപോലെ സോഷ്യൽ മീഡിയയിൽ നിന്ന് ഒരു കാരണമില്ലാതെ പച്ചപ്പള്ള് വിളിക്കുമ്പോൾ, അല്ലെങ്കിൽ വീട്ടിലുള്ളവരെയും ഭാര്യയും കുട്ടികളെയൊക്കെ അടക്കം വിളിക്കുമ്പോൾ ഇതിനൊന്നും തട്ടിക്കേൾക്കാനോ ഇതിനൊന്നും ചോദ്യം ചെയ്യാനോ ഇവിടുത്തെ നിയമവ്യവസ്ഥയ്ക്ക് സാധിക്കുന്നില്ല എന്നാണ് എനിക്ക് ചോദിക്കാനുള്ളത്. മെയിനായിട്ട് എത്ര ദിവസം കൊണ്ട് കേസായാലും കാര്യങ്ങളായാലും എന്തായാലും കൊടുത്തിട്ട് ഇവർക്ക് ഒരു അവസാനം ഉണ്ടാവുന്നില്ല. ഡെയിലി ഡെയിലി കൂടിക്കൂടി വരികയാണ്. അപരാധവും തന്തയില്ലായ്മത്തനവും പറയുന്നത് കൂടിക്കൂടി വരികയാണ് ദിവസം ഓരോ ദിവസം കൂടുന്തോറും. ഇതിനൊരു അവസാനമില്ലേ? ഞാൻ ഇന്ന് ഈ രാവിലെ ഈ 80 വയസ്സായ അമ്മയെ അടിക്കുന്ന ആ വീഡിയോ കണ്ടപ്പോൾ എനിക്ക് സത്യം പറഞ്ഞ ഈ പറഞ്ഞ ബെച്ചിനാ ബെച്ചിയാണ് ഓർമ്മ വന്നത്. കാരണം ഇതുപോലത്തെ കഴുപ്പണം കെട്ട സാധനങ്ങളാണ് അതുപോലത്തെ സാധനങ്ങൾ. ഇതൊക്കെ നമ്മുടെ സമൂഹത്തിൽ നിന്ന് തുടച്ചു മാറ്റണം. ഇതിനൊക്കെ എതിരെ തക്കതായ നിയമ നടപടി എടുക്കണം. കാരണം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർക്കെതിരെ ഒരു നിയമ നടപടികളും വന്നില്ലെങ്കിൽ, മീൻസ് ഈ ബെച്ചിനാ ബെച്ചിക്കെതിരെ ഒരു നിയമ നടപടികളും വന്നില്ലെങ്കിൽ നാളെ ഇതുപോലെ ഒരുപാട് ബെച്ചിനാ ബെച്ചികളുണ്ടാവും. അത് നമ്മുടെ സമൂഹത്തിനും നമ്മുടെ സംസ്കാരത്തിനും നിലവാരത്തിനും എല്ലാം ദോഷം ചെയ്യുന്ന ആൾക്കാർ രീതിയായിരിക്കും. മനസ്സിലായോ? കാരണം ആൾക്കാർ ചിന്തിക്കും, ഓ ഇവരിത്രയൊക്കെ പറഞ്ഞിട്ടും ഇവർക്കൊരു കുഴപ്പമില്ല, ഇവരിപ്പോഴും മുന്നോട്ടാണ് മുന്നോട്ടാണ്, മീൻസ് ഒരു നിയമ നടപടികളോ കാര്യങ്ങളോ ഒന്നും കൊള്ളുന്നില്ല, അവർക്കെതിരെ ചലിക്കാൻ ആരുമില്ല എന്നുള്ള രീതി കാര്യങ്ങളൊക്കെ വരുമ്പോൾ ഉറപ്പായിട്ടും ഇതുപോലെ ഒരുപാട് ബെച്ചിന ബെച്ചികളുണ്ടാവും നമ്മുടെ സമൂഹത്തിൽ. മനസ്സിലായോ? ഇത് ഉറപ്പായിട്ട് ആപത്തായിട്ടുള്ളൊരു കേസാണ്. ദയവ് ചെയ്ത് ഈ കൊടുത്ത കേസുകളും കാര്യങ്ങളൊക്കെ എല്ലാം എടുത്ത് ഇതുപോലെ ഉള്ള ഈ ബെച്ചിന ബെച്ചിയെ പോലെയുള്ള ആൾക്കാരെ തുടച്ചു മാറ്റുക ഫുള്ളായിട്ട്. നമ്മുടെ സമൂഹത്തിന് ആവശ്യമില്ലാത്ത സാധനമാണിത്. മനസ്സിലായ? മുഹമ്മദ് നബിയെ പറയുന്നുണ്ട്, അദ്ദേഹം എന്ത് തെറ്റിയായിട്ടാണ് അങ്ങനെ പോയിട്ട് ഇവർ പറയുന്നത്? അങ്ങനെ എത്ര കല്യാണം കഴിച്ചെന്ന് പറയുന്നത്. ഈ പറയുന്ന ബെച്ചിന ബെച്ചി എത്ര കല്യാണം കഴിച്ച്? ഇതൊക്കെ എന്തുവാടേ എന്തുവാടേ? എന്നിട്ട് അത് മതപരമായും രാഷ്ട്രീയപരമായും ഒരു യോജിപ്പുമില്ലാത്ത രീതിയിലാണ് ഇവർ സംസാരിക്കുന്നത്. എടാ, നിന്റെ വിശ്വാസം നിന്നെ രക്ഷിക്കട്ടെ എന്നാണ് ബൈബിളിൽ പറഞ്ഞിട്ടുള്ളത്. ഞാനൊരു ക്രിസ്ത്യാനിയാണ്, എനിക്ക് അത്ര അറിയാവും. അപ്പൊ നിന്റെ വിശ്വാസം എന്താണോ ആവട്ടെ, അത് നിന്നെ രക്ഷിക്കട്ടെ. പക്ഷെ ഈ മതങ്ങളുടെ പേരിൽ വെട്ടും കുത്തും അടിയും കൊലപാതകം നടത്തുന്ന ഒന്നും എനിക്ക് യോജിക്കാൻ പറ്റില്ല. പക്ഷെ നിന്റെ വിശ്വാസം, നീ ഏതെങ്കിലും ഒരു വിശ്വാസത്തിൽ വിശ്വസിച്ചുകൊണ്ട് മറ്റുള്ള ആർക്കും ദോഷമില്ലാത്ത രീതിയിൽ നീ മുന്നോട്ട് പോകുന്നുണ്ടെങ്കിൽ നിന്നെ രക്ഷിക്കട്ടെ, അത് നല്ലതാണ്. പക്ഷെ ഈ പറയുന്ന ബെച്ചിന ബെച്ചി എന്ന് പറയുന്ന ലേഡി മുസ്ലിംസിനെ മൊത്തം മോശമായിട്ട് പല വാക്കുകളും ഉപയോഗിച്ചുകൊണ്ട് വളരെ മോശമായിട്ടൊക്കെ സംസാരിക്കുന്നുണ്ട്. ഇതൊന്നും തട്ടിക്കേക്കാൻ ആരുമില്ലേടേ? നിയമം എത്ര കേസ് കൊടുത്ത്, എത്ര കേസ് കൊടുത്ത്, ഇതെന്തുകൊണ്ട്? സ്വമേധയാ കേസ് എടുക്കേണ്ട വകുപ്പ് വരെ ഉണ്ട് ഈ ഇത്രയും പച്ച അപരാധം വന്നിട്ട് സോഷ്യൽ മീഡിയയിൽ വിളിച്ച് പറയുന്നതിന്. പക്ഷെ അതുപോലും നടക്കുന്നില്ലെന്ന് ആലോചിക്കുമ്പോൾ ലജ്ജ തോന്നുകയാണ്. ലജ്ജ അവസ്ഥയാണ് അവസ്ഥ. നിയമവ്യവസ്ഥ ഇത് തിരുത്തി എഴുതേണ്ട സമയം കഴിഞ്ഞിരിക്കുന്നു. ആർക്കും വന്ന് പച്ച അപരാധം വിളിച്ച് പറയാനുള്ള ഒരു പ്ലാറ്റ്ഫോം അല്ല സോഷ്യൽ മീഡിയ. അത് ഫസ്റ്റ് ഓഫ് മനസ്സിലാക്കുക. എത്ര കുടുംബങ്ങളെയാണ് ഇവർ താറടിച്ചത് കൊണ്ട് സംസാരിച്ച് കുടുംബ കലഹങ്ങൾ ഉണ്ടാക്കുന്നത്. എത്ര എത്ര കുടുംബങ്ങളെ. ഈ പറയുന്ന ബെച്ചിന ബെച്ചിനെ കൂടെ ഒന്ന് രണ്ട് വാലാട്ടികളുണ്ട്, ഒന്ന് രണ്ട് വാലാട്ടികൾ. ഈ രണ്ടു മൂന്ന് വാലാട്ടികളും ചേർന്ന് ഇവിടെ നമ്മുടെ നാട് നശിപ്പിച്ചു കൊണ്ടുവരികയാണ്. മനസ്സിലായ? പിന്നെ ഇവരെ ലൈവ് കമന്റ് ബോക്സ് എടുത്തു കഴിഞ്ഞാൽ നമുക്ക് കാണാൻ സാധിക്കുന്ന ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, എടോ എബോ 90% ആൾക്കാരും ഇവർക്ക് എതിരാണ്. അത് ആൾക്കാർക്ക് വിവരമില്ലാത്തതുകൊണ്ടല്ല. മനസ്സിലായ? എത്ര എത്ര പേരാണ് ചോദിക്കുന്നത് ഇവരെ തളയ്ക്കാൻ പറ്റത്തില്ലേ, ഇതെന്താണ്, നമുക്കാർക്കും കഴിയുന്നില്ല. എന്റെ കമന്റ് ബോക്സ് എടുത്ത് നോക്കിയാൽ നിനക്കൊക്കെ ഒന്നും പറ്റുന്നില്ല, യൂട്യൂബേഴ്സായ നിങ്ങൾക്കൊന്നും പറ്റുന്നില്ല എന്നാണ് എല്ലാവരും ചോദിക്കുന്നത്. എത്ര കേസ് കൊടുക്കണം, എത്ര എത്ര വഴികൾ നീങ്ങണം, എന്നിട്ടൊന്നും ഇതിനൊന്നും അവസാനമില്ലെങ്കിൽ എന്ത് അവസ്ഥയാണ് ഇവിടുത്തെ അവസ്ഥ? വളരെ കഷ്ടം തോന്നുന്നത്, വളരെ കഷ്ടം. ഇന്നും ഇന്നും ഇന്നലെ എന്നും പച്ച അപരാധം പറയാൻ വേണ്ടി മാത്രം വാതുറക്കുന്ന സ്ത്രീ. എന്നിട്ട് 2 ദിവസം കഴിഞ്ഞ് വന്നിട്ട് ഞാൻ ഒന്നും പറഞ്ഞില്ല, എന്നെ തെറി വിളിച്ചുകൊണ്ടാണ് ഞാൻ നിങ്ങളെ തെറി വിളിച്ചത്. ഈ തനുജ എന്ന് പറയുന്ന ലേഡിയെ കുറിച്ച് എന്ത് പച്ച അപരാധമാണ് നിങ്ങൾ എടുത്തിട്ട് വിളമ്പിയത്? എന്നെ കുറിച്ച്, സീക്രട്ട് എന്നെ കുറിച്ച്, കൈസിനെ കുറിച്ച്. കൈസൊക്കെ നിങ്ങളെ എന്ത് ചൊറിഞ്ഞിട്ടാണ് നിങ്ങളിട്ട് അങ്ങേരിട്ട് പച്ച അപരാധം പറയുന്നത്?
എല്ലാ കുടുംബത്തിലും കയറി ഇല്ലാത്ത ആവശ്യമില്ലാത്ത കലഹങ്ങൾ ഉണ്ടാക്കി പ്രശ്നങ്ങൾ ഉണ്ടാക്കി നാട് നശിപ്പിക്കാൻ, നാട് കുട്ടിച്ചോറാക്കാൻ വേണ്ടി ഇറങ്ങി തിരിച്ചൊരു വൃത്തികെട്ട സ്ത്രീ ആയി പോയല്ലോ നിങ്ങൾ. എത്ര ദിവസം കൊണ്ട് സഹിക്കുന്നു ഇങ്ങനെ ഒരു പച്ച അപരാധം പറയുന്ന സാധനത്തിന് ഇവിടെ സമൂഹത്തിന് വേണ്ട വേണ്ട വേണ്ടാന്ന്? ഇതൊന്നും ചോദിക്കാനും പറയാനും ആരും ഇല്ലേടേ? എത്ര ദിവസം കൊണ്ട് കേസും കാര്യങ്ങളും എല്ലാം കൊടുത്തിട്ട് ഒരു അവസാനവും ഇല്ലാത്ത രീതിയിൽ പോകുന്നു. ഈ നിയമവ്യവസ്ഥ മാറ്റി എഴുതേണ്ട സമയം അതിക്രമിച്ചു കഴിഞ്ഞു. ഇതെന്തുകൊണ്ട് ഇത് സാധിക്കുന്നില്ല? അതാണ് എനിക്കറിയാത്തത്. ഇന്ന് ശരിയാവും നാളെ ശരിയാവും എന്ന് നോക്കി നോക്കിയിരുന്നാലും ഇതെന്തോന്നേ, ഇതൊന്നും ആരും കാണുന്നില്ലേ? പച്ച അപരാധം. അവിടെ മാനം വിറ്റ് ജീവിക്കുന്നവർക്ക് ഒരു അന്തസ്സുണ്ടോ? മാനം വിറ്റ് ജീവിക്കുന്നവർക്ക് വരെ പണത്തിന് വേണ്ടി ചിലപ്പോൾ മാനം വിറ്റുപോകും സ്വന്തം കുട്ടികളെ വളർത്താൻ. അങ്ങനെയുള്ളവർക്കുണ്ടോ അന്തസ്? പക്ഷെ ഈ കാണിക്കുന്ന പരിപാടിക്ക് ബെച്ചിന ബെച്ചി എന്ന് പറയുന്ന വൃത്തികെട്ട സ്ത്രീ കാണിക്കുന്ന പരിപാടിക്ക് ഒരവസാനമില്ലേ? ഇതാണ് എൻ്റെ ചോദ്യം. ഇത് എത്ര നാൾ നമ്മൾ സഹിക്കണം? എല്ലാ കുടുംബത്തിലും കയറി എല്ലാ തന്തയ്ക്കും തള്ളയ്ക്കും വിളിച്ച് മാത്രം സംസാരിക്കുന്ന ഈ വൃത്തികെട്ട സ്ത്രീക്ക് ഒരു അവസാനമില്ലേ? സ്ത്രീ എന്ന ഒരൊറ്റ പ്രിവിലേജ് യൂസ് ചെയ്ത് ഇവിടെ കാണിച്ചു കൊടുക്കുന്ന പരിപാടികൾ ഇതിനൊരവസാനമില്ലേ? എത്ര ദിവസം കൊണ്ട് സഹിക്കുന്നു? എത്ര ദിവസം കൊണ്ട്? ഇന്നലെയും വന്നിരുന്ന പച്ച അപരാധം പറയുന്നു. എന്നും ഇത് തന്നെയാണ് പരിപാടി. എന്നും ആരെങ്കിലും കുത്തി നോവിച്ചുകൊണ്ട് പച്ച അപരാധം പറയാൻ വേണ്ടി മാത്രം മാത്രം എത്ര കേസുകളും കാര്യങ്ങളും കൊടുത്തിട്ട് ഒരു കുലുക്കവും ഇല്ല. ആ തനൂജ എന്ന് പറയുന്ന സ്ത്രീ അവിടെ സ്റ്റേഷനിൽ പോയി കേസ് കൊടുത്ത് അവിടെ നിന്ന് പോലീസുകാരൻ വിളിച്ച് പറഞ്ഞ് ഇനി വീഡിയോ ചെയ്തതെന്ന് പറഞ്ഞാൽ അപ്പോൾ രാത്രി വേണ്ടി ക്യാരക്ടർ ആണെന്ന് പറഞ്ഞാൽ ഇരുന്ന് വീഡിയോ ചെയ്തിരിക്കുന്നു. അപ്പൊ അവസ്ഥ ആലോചിച്ച് നോക്ക്. ഇവക്കൊക്കെ തക്കതായ ശിക്ഷ കിട്ടാത്തതുകൊണ്ടല്ലേ ഇവളൊക്കെ വീണ്ടും വീണ്ടും ആവർത്തിക്കുന്നത്. നാളെ ഇതുപോലെ ഉള്ളതാണ് പല പരിപാടികളും പല ബോംബിടലുകളും നടത്തുന്നത്. ഇതൊക്കെ രാജ്യദ്രോഹ കുറ്റങ്ങളാണ് ഇതൊക്കെ ചെയ്ത് കൂട്ടിക്കൊണ്ടിരിക്കുന്നത്. കാരണം ഇതുപോലത്തെ സാധനങ്ങൾ നമ്മുടെ നാടിന് ആപത്താണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നാളെ ഒരു ബാക്കിയുള്ള സ്ത്രീകൾ, കുട്ടികൾ വളർന്നു വരുന്നവർ ഇത് കണ്ട് ഫോളോ ചെയ്ത് ഇവരെ പോലെ ആയാലും ഇവിടെ പ്രശ്നമില്ലല്ലോ, ഇതുപോലെ പച്ച അപരാധം പറഞ്ഞാലും ജീവിക്കാൻ കഴിയുമല്ലോ എന്ന് ഒരു തോട്ട് പെൺകുട്ടികളുടെ അല്ലെങ്കിൽ ഇനി ഉള്ള തലമുറകൾക്കോ ഇങ്ങനെയുള്ള സ്ത്രീകൾക്കോ ഇനി മൈൻഡിൽ കയറി കഴിഞ്ഞാൽ അത് നാടിന് ആപത്താണ്. സ്ത്രീകൾക്ക് പ്രിവിലേജ് കൊടുത്തിട്ടുള്ളതിനെ എങ്ങനെ മിസ്യൂസ് ചെയ്യാം എന്ന് മാത്രം അറിയാവുന്ന ഒരു വൃത്തികെട്ട സ്ത്രീയാണിത്. ഈ സ്ത്രീക്ക് ഒരു അവസാനം ഉണ്ടാവണം. ഇത് നമ്മുടെ നിയമം തന്നെ കൈകാര്യം ചെയ്യേണ്ട ഒരു കേസാണ്. മനസ്സിലായോ? ഇതുപോലെ പച്ച അപരാധം പറയുന്ന എല്ലാ മോളുകൾക്കും ഇതൊരു പാഠമാകുന്ന രീതിയിൽ ഇവിടെ നിയമം പ്രവർത്തിക്കണം. മനസ്സിലായോ? ഇതല്ലാതെ ഇത് വെറുതെ വിടാൻ പറ്റുന്ന കേസല്ല. ഒരുപാട് പേര്, ഒരുപാട് പേര്, എത്രയോ പേര് ഇവരെങ്ങനെ പൂട്ടാം, എങ്ങനെ പൂട്ടാം, ഇവരുടെ ഈ വാ എങ്ങനെ അടപ്പിക്കാം, പറയുന്നതിൽ എന്തെങ്കിലും ലോജിക്കോ എത്തിക്സോ ഉണ്ടെങ്കിൽ ഓക്കെ, നമ്മളെല്ലാവരും പ്രതികരിക്കുന്നതാണ്. പക്ഷെ പ്രതികരിക്കുമ്പോൾ അതിനൊരു മാന്യതയുണ്ട്, നമ്മുടെ അഭിപ്രായം പറയും. പക്ഷെ ഓരോരുത്തരുടെ കുടുംബത്തേക്ക് തന്തയ്ക്കും തള്ളയ്ക്കും വിളിച്ചല്ല നമ്മൾ പ്രതികരിക്കുന്നത്. അതുപോലെ തന്നെ പച്ച അപരാധവും പറഞ്ഞല്ല നമ്മൾ പ്രതികരിക്കുന്നത്. ഈ കാണിക്കുന്ന പരിപാടി ഇവരെ ബാക്ക്ഗ്രൗണ്ട് എടുത്താൽ തന്നെ അറിയാം, history is very very bad. മനസ്സിലായോ? ഇങ്ങനെയുള്ള ഒരു സ്ത്രീ വന്നിരുന്ന് ഇത്രയും വൃത്തികെട്ട രീതിയിൽ വന്നിരുന്ന് സംസാരിക്കുമ്പോൾ അതിനെ സപ്പോർട്ട് ചെയ്ത് സംസാരിക്കുന്ന ഓരോ വ്യക്തികളും മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ പാടില്ല. മനസ്സിലായോ? ഇത് നമ്മുടെ സമൂഹത്തിന് ആപത്താണ്. ഇതൊരു ബാഡ് ബേർഡ് സിഗ്നേച്ചറാണ് ഈ സാധനം. ഇതിനെ മാക്സിമം ഇല്ലാണ്ടാക്കുക. മനസ്സിലായോ? മാന്യമായി വീഡിയോ ചെയ്യാൻ വേണ്ടി എത്ര വീഡിയോകൾ ഞാൻ പറഞ്ഞു. എത്ര എത്ര ഞാൻ മാത്രമല്ല എത്രയോ പേര് പറഞ്ഞു മാന്യമായി വീഡിയോ ചെയ്യും, സംസാരിക്കാനുള്ള കഴിവുണ്ട്, മാന്യമായി വീഡിയോ ചെയ്യും. പക്ഷെ നിങ്ങളുടെ ആ ഒരു വൃത്തികെട്ട ഒരു മെന്റാലിറ്റിയിൽ നിങ്ങൾ സംസാരിക്കുന്നത് മാറ്റിയില്ലെങ്കിൽ നിയമം മാറ്റി എഴുതേണ്ട സമയം കഴിഞ്ഞു. കാരണം ഇതുപോലത്തെ ഒരുപാട് സാധനങ്ങൾ ഇനി ഇറങ്ങും ഇതിനെ ഫോളോ അപ്പ് ചെയ്ത്. അത് നമ്മുടെ നാടിന് തന്നെ ആപത്താണ്. മനസ്സിലായോ? മാന്യമായി പ്രതികരിച്ചുകൊണ്ട് സംസാരിക്കാൻ അറിയാവുന്നവരാണെങ്കിൽ കുഴപ്പമില്ല. പക്ഷെ ഇനി ഈ ഒരു വേ ഫോളോ ചെയ്ത് കുറെ എണ്ണം ഇറങ്ങും. കാരണം ഇതൊക്കെ ഇതിനൊക്കെ ഒന്നും സംഭവിക്കുന്നില്ല ഇത്രയും കിടന്ന് പച്ച അപരാധം പറഞ്ഞിട്ട്. അതുകൊണ്ട് ഉറപ്പായിട്ട് ആൾക്കാർ ഇറങ്ങും. അതിന് പാടില്ല, അത് നമ്മുടെ നാടിന് ആപത്താണ്. മനസ്സിലായോ? മനസ്സിലായോ? നമ്മുടെ നാടിന് കുറെ സംസ്കാരവും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ മറികടന്നും കൊണ്ടുള്ളൊരു വേ ഓഫ് നടത്തമാണ് ഈ സാധനം. ഇതിനെ മാക്സിമം അധികാരികൾ ഉത്തരവാദിത്തത്തോടെ ഈ കേസ് ഏറ്റെടുക്കുകയും ഇതിനെ പൂട്ടുകയും ചെയ്യണം. പിന്നെ ഇതിനെ പറ്റുമെങ്കിൽ നല്ലൊരു ട്രീറ്റ്മെന്റും കാര്യങ്ങളും കൊടുക്കേണ്ടതാണ്. കാരണം അത്രയും മോശം ലെവലിലാണ് ഇത് പോയിക്കൊണ്ടിരിക്കുന്നത്. മനസ്സിലായോ? ഇത് നമ്മുടെ നാടിനൊട്ടും ചേർന്ന ഒരു സാധനമല്ല. അതുകൊണ്ട് ദയവ് ചെയ്ത് അധികാരികൾ ഇതിന് ഒരു ഇതെടുക്കേണ്ടതാണ്. അല്ലാതെ ഈ സ്ത്രീ എന്ന പ്രിവിലേജ് യൂസ് ചെയ്ത് ഇത് ആ സ്ത്രീ എന്ന പ്രിവിലേജിനെ എങ്ങനെ മിസ്യൂസ് ചെയ്യാമെന്നുള്ള ഒരൊറ്റ ഒരു മെസ്സേജാണ് നമ്മുടെ സമൂഹത്തിൽ ഈ സ്ത്രീ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. മനസ്സിലായോ? അത് നമ്മുടെ ആ നാടിന് തന്നെ ആപത്താണ്. ഓക്കെ, അപ്പോൾ എന്തായാലും എന്നെ കൊണ്ട് പറ്റുന്ന കാര്യങ്ങൾ ഞാൻ ചെയ്യും. ഒരുപാട് പേര് കോണ്ടാക്ട് ചെയ്യുന്നുണ്ട് ഇവരുടെ ഈ ഒരു വൃത്തികെട്ട സംസാരം പൂട്ടിക്കെട്ട. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളൊക്കെ ഉറപ്പായിട്ട് താഴെ കമന്റ് ചെയ്യണം. നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ നിങ്ങൾക്ക് അറിയാമെങ്കിൽ ഡീറ്റെയിൽസ് എനിക്ക് ഇൻസ്റ്റയിൽ മെസ്സേജ് ചെയ്യാം. ഓക്കെ, പുതിയൊരു വീഡിയോ ആയിട്ടാണ്. ബൈ.